പാലക്കാട് ഇലപ്പുള്ളിയിൽ ബ്രൂവറി അനുവദിച്ച സംസ്ഥാന മന്ത്രിസഭാ യോഗ തീരുമാനം ജനദ്രോഹപരമാണെന്ന് ശക്തമായി വിമർശിച്ച് കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് രംഗത്ത്. മദ്യവർജനത്തെ പ്രോത്സാഹിപ്പിക്കുമെന്ന് പ്രകടന പത്രികയിൽ വ്യക്തമാക്കി വോട്ട് നേടി അധികാരത്തിലെത്തിയ സർക്കാർ കേരളത്തെ ഘട്ടം ഘട്ടമായി മദ്യാലയം ആക്കുന്ന പ്രക്രിയയിലെ പ്രധാന ചുവടുവെപ്പാണ് ബ്രൂവറി തുടങ്ങുവാനുള്ള അനുവാദമെന്നും സംഘടന പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി.
വിവിധ മേഖലകളിൽ ജനം പ്രയാസപ്പെടുന്ന സാഹചര്യത്തിൽ മദ്യലഭ്യത വർദ്ധിപ്പിക്കുവാൻ സർക്കാർ ശ്രമിക്കുന്നത് ജനങ്ങളുടെ ആരോഗ്യവും സ്വത്തും സ്വൈര്യജീവിതവും നശിപ്പിച്ച് അരാജകത്വം സൃഷ്ടിക്കുന്നതിനുള്ള ശ്രമമായി കാണണമെന്നും പാലക്കാട് എലപ്പുള്ളിയിൽ ബ്രൂവറി അനുവദിച്ച സംസ്ഥാന മന്ത്രിസഭായോഗ തീരുമാനം ജനദ്രോഹപരമാണെന്നും കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് പ്രസ്താവനയിൽ കുറിച്ചു. കൊക്കക്കോള കമ്പനിയെ തുരത്തിയവർ അതിലും വലിയ ജലദൗർലഭ്യം അനുഭവപ്പെടുന്ന ബ്രൂവറിക്കായി ഒത്താശ ചെയ്യുന്നത് അവസരവാദപരമാണ്. കൊക്കക്കോള കുടിക്കുന്ന വ്യക്തിയെ അത് നശിപ്പിക്കുമെങ്കിൽ മദ്യപിക്കുന്ന വ്യക്തിയെയും അവന്റെ സമൂഹത്തെയും മദ്യം നശിപ്പിക്കുമെന്ന സത്യം മനസ്സിലാക്കണം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെൽകൃഷി ചെയ്യുന്ന സ്ഥലമായ പാലക്കാടിന്റെ കൃഷിയെ തകർക്കുന്നതിന് ഇത് കാരണമാകും. കൃഷിയെ നശിപ്പിച്ച് ഭക്ഷ്യസുരക്ഷയ്ക്ക് പോലും ഭീഷണിയുണ്ടാക്കുന്ന ഈ പദ്ധതി ജനതാൽപര്യങ്ങൾക്ക് എതിരാണെന്നും കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് ആഞ്ഞടിച്ചു. തണ്ണീർത്തട സംരക്ഷണ നിയമം ലംഘിച്ചുകൊണ്ട് ഒയാസിസ് കമ്പനിക്ക് അനുമതി നൽകുവാനുള്ള തീരുമാനം പ്രതിഷേധാർഹമാണ്. തണ്ണീർത്തട സംരക്ഷണ നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുന്ന ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലം വ്യവസായ ആവശ്യത്തിനായി തരം മാറ്റണമെന്ന കമ്പനിയുടെ അപേക്ഷ ആർ ഡി ഒയും കൃഷിവകുപ്പും ആദ്യം നിരസിച്ചതാണെന്ന വസ്തുത പ്രശ്നത്തിന്റെ ഗുരുതര സ്വഭാവം വ്യക്തമാക്കുന്നതാണ്. അതിനാൽ ഈ തീരുമാനത്തിൽ നിന്നും സർക്കാർ അടിയന്തരമായി പിന്മാറണമെന്നും Kerala Council of Churches Executive Committee ആവശ്യപ്പെട്ടു. K C C President Alexios Mar Eusebios മെത്രാപ്പൊലിത്ത അധ്യക്ഷത വഹിച്ചു. Vice President Shibi Peter, General Secretary Doctor Prakash P Thomas എന്നിവരും പ്രസംഗിച്ചു. shekinah news, Pathanamthitta.